ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പുതിയൊരു വീഡിയോയിൽ തുടങ്ങുമ്പോ തന്നെ തൊട്ടപ്പുറത്തൊരു ആളിരിക്കുന്നുണ്ട്.
തുടങ്ങി, ഇതാണ് തുടങ്ങണം തുടങ്ങണത്.
ആ ഫസ്റ്റ് തുടങ്ങുന്നത് ഞാൻ ഇതാണ്.
ഓക്കെ ഓക്കെ, ഹായ്.
ഹായ്, ഹോയ് പറ, ഹോയ് അശ്ശ്. ഹോയ് ഹായ് പറ.
അങ്ങനെ ക്ലോ ഇത് വണ്ണിൽ വെച്ചിട്ടാണ് പോയിന്റ് ഫൈവിലേക്ക്
ആരാ ആരാ ആ, ഇവ ഇവ ഇവളാരാ വണ്ടി കയറ്റിയത് ഇപ്പോ?
ഏ ഹായ് പറ. ആരപ്പന്റെ പങ്കോരപ്പൻ. ഇത് ഞാൻ എന്റെ വണ്ടി, ബി എം ഡബ്ല്യു എന്റെ കാർ.
ഇവളല്ലേ ഇവ- ഇവ- ഇവളെ ഇവളെ അല്ല എടാ, ഇവളല്ലേ മറ്റേ ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുന്നിൽ പടക്കെറിഞ്ഞ രണ്ടു ദിവസം മുന്നേ?
ഇവര് സത്യത്തിൽ ഞാൻ കയറണ്ടായിരുന്നു, പക്ഷെ എന്നെ കാറിൽ കയറ്റില്ലെന്ന് പറഞ്ഞാ. ദൈവമേ, കേക്കണ്ട.
ആ നേരെ നേരെ നേരെ.
ഇയ്യല്ലത്, ഇയ്യന്നാണത്.
ഞാനല്ല, ഞാൻ വന്ന് പോയി അന്വേഷിച്ചു, ഇടയ്ക്കിടയ്ക്ക് പോയി അന്വേഷിച്ചു.
ഇവള് പോ- ആ പോലീസുകാരും ആ പോലീസുകാരും എല്ലാരും ഓടുമ്പോ ഇതെന്താ സീൻ ഉണ്ടായറിയോ?
ഇയാളെന്നോട് പറയും വീഡിയോ എടുക്കാൻ.
ഇവള് രാത്രി കാറ് മേടിച്ച സന്തോഷത്തിൽ പോണ വഴിക്ക് ഓലപ്പടക്കം പൊട്ടിച്ചു പോയതാ. ശോഭാ സുരേന്ദ്രന്റെ വീടിന്റെ മുന്നിലാ എറിഞ്ഞത്.
ഏ എറിഞ്ഞേ നോലെ പടക്കം.
ഏത് ഒറ്റ ഏറ്. എന്നിട്ട് ഇവള് നൈസായിട്ടേ റൂമിൽ പോയി കിടന്നുറങ്ങിക്ക.
ഏ നിങ്ങളെങ്ങടാ ക്രിക്കറ്റ് കളിക്കാൻ വല്ല അറിയോ?
എന്ത് എന്റെ കഥ ഏത് എനിക്കറിയില്ല.
നിങ്ങൾക്കറിയോന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കറിയില്ല.
ഞാ- ഞങ്ങള് ബാസ്കറ്റ് ബോളിലാണ്.
ഓ ഓ നം- ഞാൻ എന്നെ സാമിന ആമിന, ഞാൻ പോണത് എന്തിനാന്നറിയോ? സാമിന ആമിന ഏ ഏ വക്ക വക്ക ഏ ഏ.
രണ്ട് രണ്ട് ചിയർ ഗേൾസിനെ വേണമെന്ന് പറഞ്ഞു. അതിന് സ്നേഹനി നന്ദൂരി കൊണ്ടുപോകണം.
ഞങ്ങൾ രണ്ടാളും അതെ, ലിൻചേച്ചി ഇപ്പുറത്ത് വന്നിട്ട്. അപ്പൊ അവിടെ നിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്ക് അറിയോ ഗൈസ്? അറിയോ?
ഏതാ എന്റെ ടീം ഏതാ?
ഡോക്ടർ റോബിൻ, ബ്ലെസ്ലി, ആര്യ ചേച്ചി, പിന്നെ
യോ,
ബ്ലെസ്ലി എന്റെ ഫേവറേറ്റ് ബ്ലെസ്ലി.
അഡോണി ആണോ എന്റെ ഗ്രൂപ്പിൽ അറിയോ? ഞാൻ ഹനാൻ, പിന്നെ ഞാൻ. ഞങ്ങളാണ് ഗെയിം കളിക്കുക, ഗെയിം ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന ആൾക്കാർ.
ഗെയിം കണ്ടറിയാവോ? അഞ്ചു വയസ്സൊക്കെ ഇവരില്ല. ടീമിലെ പേരാണ് ഏറ്റവും സൂപ്പർ ഡ്രാമ ഡ്രാമ ടീം.
ടീമിൽ ഞാനാണ്
ഗോൾ.
പിന്നെന്താ പേര് പറ?
ഡ്രാമ ടീം എന്ന് പറഞ്ഞാൽ ഞങ്ങള്
ഇവളേ വേറെ രസമുണ്ട് തിരി. ഇവള് മറ്റേ അബിയെ ക്രിക്കറ്റിന്റെ ജേഴ്സി ഇടാണ്.
ഏ
അപ്പൊ എല്ലാരും പേരും നമ്പറും കൊടുക്കാൻ പറഞ്ഞപ്പോ ഇവളേ മെസ്സി പത്ത്.
ആ. മെസ്സി പത്ത്.
അഭിസേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞു തോന്നുന്നുണ്ടോ?
അത് മെസ്സി, അത് അപ്പർ മെസ്സിനെ കുറ്റം കൊണ്ട് കാര്യമില്ല. ലോകത്തുള്ള എല്ലാവർക്കും അയാൾ അത്ര ഇഷ്ടാണ്.
ശ്ശ, എനിക്ക് മെസ്സിനെ ഇഷ്ടാ, സി ആർ സെവനെ ഇഷ്ടാ.
ഇനി ക്രിക്കറ്റ് അല്ല, ഹോക്കി അല്ല, ഏ
അതിന് ഇവക്ക് ഇവക്ക് അതിന് മെസ്സി മെസ്സി അറിഞ്ഞിട്ടൊന്നുമല്ല. അവളാ തൃശ്ശൂര് ബസ് സ്റ്റാൻഡിൽ ശക്തന്റെ അവിടെ പത്ത് റുപ്യേന്റെ ടീഷർട്ട് ഒന്നും കാണലുണ്ട്. അതിന് അതിന്റെ മുകളിലാണ്
ഹലോ മെസ്സി, ചങ്കിനകത്ത് മെസ്സി. ലാലേട്ടൻ വരെ മെസ്സിയുടെ എനിക്ക് അടുത്തത് അടുത്തത് എനിക്ക് എഴുതി തരും.
അതിനെ കാണും, വേറെ ആർക്കും കാണൂല, അതും അയാളെ തന്നെ കാണുള്ളൂ.
ഞാൻ സ്നേഹപൂർവ്വം നന്ദനക്ക് എന്റെ ഉമ്മ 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 മെസ്സി. ആലോചിക്ക്, സി ആർ സെവൻ.
ഉമ്മ അവരെഴുതുന്നത്.
ബാപ്പ.
അപ്പൊ നമ്മൾ എറണാകുളത്തേക്ക് കളിക്കാൻ പോവാണ്. ഷട്ടിൽ കളി, ഷട്ടിൽ
അല്ല, ലെഫ്റ്റ് ആണ്, ഈ സൈഡ് പിടിക്കല്ലേ.
ലെഫ്റ്റ് സൈഡാണേ.
ഷട്ടില് ഷട്ടില് ക്രിക്കറ്റ്.
എന്ത് കളിക്കാനാ? ആ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്. നമുക്ക് കണ്ടറിയാം കേട്ടറിയാം എന്തൊക്കെയുള്ളതെന്നുള്ള അവിടെ പോയിട്ട് കാണാം. Okay, bye. അപ്പൊ നമ്മളിത് അവിടെ I M A ഹൗസിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ സിജോ ചേട്ടനും ലിൻ ചേച്ചി അവിടെ നിന്ന് വരുന്നുണ്ട്. സ്നേഹ ചേച്ചി അവിടെ വ്ളോഗ് എടുത്ത് നടക്കുന്നുണ്ട്. ഇത് ആരുടെ പ്രോഗ്രാമിൽ എടുക്കുന്ന വീഡിയോ? നമ്മുടെ സിജോ മോൻ അവിടുന്ന് ആയം പാടി ആയം പാടി ആയം പാടി. ഷർട്ടാ
കാണാൻ പോകുന്നതാണ് നമ്മുടെ
അപ്പ ഷർട്ട് അടിച്ച് ഞാൻ വാ.
എല്ലാവർക്കും എല്ലാവർക്കും ഡ്രസ് ഉണ്ട് എന്റെ വക.
ഉം.
എടാ സായി, നിനക്ക് ആ, ഇഷ്ടമുള്ള ഡ്രസ് എടുക്കാം, വാ.
സിജോ വന്നിട്ടുണ്ട്.
ആ വേണ്ട ഉണ്ടാ ചേട്ടാ,
വാ, തമാശ പറഞ്ഞല്ല.
സിജോ വന്നു.
എന്റെ ഷർട്ടിന്റെ സാധനങ്ങൾ ഷർട്ട് ഇവിടെ കവറിൽ കൊണ്ട് വന്നിരിക്കുക.
സ്നേഹക്ക് ഡ്രസ് വല്ലതും വേണോ?
ആ വേണോ?
വാ.
ഓ, ആ അടിച്ച് നമ്മുടെ ലിനു മറിയം ജോസഫ് എത്തിയിട്ടുണ്ട്. പേരൊക്കെ മാറ്റി പറയണു. ഹായ് ചൊല്ലുങ്ക.
ഹായ് ലിനു.
ഹലോ, ഫോണും കൊണ്ട് പൊക്കി പിടിച്ചു വന്നേക്ക്.
നിങ്ങൾ
സിജോ ചേട്ടാ അടിച്ച് ഞാൻ റോട്ടിൽ തള്ളിയിട്ട് ഇറങ്ങി. ഞാൻ മോറങ്ങോട്ട് മനുഷ്യ അതൊക്കെ നോക്കിയേ വെക്കറോടെ
ഉള്ളുണ്ടല്ലോ. ഞാൻ തുറന്നു നോക്കിയിട്ട് തരാം. ഏത് വേണം?
തുറന്നു നോക്കി അടപ്പെട്ട് കൊണ്ടോ.
എന്നാ രഞ്ജിത്ത് ബ്രോയ്ക്ക്.
അത് ഇതെങ്ങനെയുണ്ട്?
ആ ഇവര് നമ്മള് സ്ഥലം മാറി സ്ഥലം മാറി എവിടേക്കൊക്കെ എത്താണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവര് എന്തിനാ പോകുന്നത്.
മൂന്നാമത്തെ നിലയിലോട്ട് പോയി.
എത്ര പതിമൂന്ന് ഇവിടുന്ന് പടി നിങ്ങളെടുത്തോ?
ഓ, എനിക്ക് വ്ലോഗ് എടുക്കൊന്നും വേണ്ടേ?
ഞാൻ പറഞ്ഞ കൈ പിടിച്ച് കിട്ടിയില്ല. പതിമൂന്നാമത്തെ നിലയിലേക്ക് പോവാണ്. ഇവരെ തള്ളിയിട്ടാൽ സിജോചേട്ടനെയും സായിചേട്ടനെയും തള്ളിയിടാനുള്ള എല്ലാവിധ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഭാര്യമാർ രണ്ടാളും തള്ളിയിടുവോ? തള്ളിന്ന് ചേച്ചി പറയും തള്ളിയിടുവോ?
അപ്പൊ നമ്മള് തേർട്ടീൻ
ഞാൻ എന്റെ കെട്ടിയോനെ അങ്ങനെയൊന്നും ചെയ്യും.
നമ്മുടെ ലിനുണ്ട്, നന്ദന ഉണ്ട്.
ദൈവമേ,
ഇവിടെ ചോദിക്കുക എന്നോട് എന്റെ കെട്ടിയോനെ തള്ളി.
തള്ളിയിടുവോന്നാ? അങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുവോ?
ഈശോ.
ഈശ്വരാ, എന്തൊരു സ- എന്തൊരു മോശപ്പെട്ട സ്വഭാവം അത്.
ശരി ഗൈസ്, നല്ല മണം.
ചോദിച്ചായിരുന്നു എന്താ എടുത്തോ ഏതേലും?
ഗോകുല് മാത്രല്ലേ ഉള്ളതാ, എല്ലാവരും ഉണ്ട് ഗൈസ്. ഈ കൂട്ടര് മൂവില് കത്തി നിന്നാ തുടരൻ.
എടുത്തോ ഏതേലും?
Hello mister,
സുധീഷേട്ടാ, നടൻ. ഹായ്, ഹലോ.
ഹലോ.
നടൻ സുധീഷ് ചേട്ടല്ലേ? പഴയ
അപ്സര. അപ്സര വെള്ളയൊക്കെ നിങ്ങൾ ടീം മെമ്പേഴ്സ് ആണല്ലോ. നമ്മള് നമ്മളൊക്കെ നമ്മള് പച്ചയിലൊക്കെ എന്താ നിങ്ങള് ടീമായോണ്ടാണ് ഇട്ടാണോ?
നീ ആരാ ഞങ്ങളുടെ ടീമിലെ പറയാ?
എന്ത്
നന്ദന സിംഗിന്റെ ടീമിൽ ആരാ ക്യാപ്റ്റൻ? ആരാ?
ആര് ചേച്ചി? ആര്യ അവിടെ സായിചരൻ, സായിചരൻ എവിടെ?
ആ, ആര്യ ബിടാ.
എന്താണ് ഇതിന്റെ ഉള്ളില് ഇറങ്ങി വരുന്ന സായിചരൻ ബാത്റൂമിന്റെ ഉള്ളിലാ.
മീറ്റിംഗ് നടക്കുന്ന സായി ഇങ്ങ് വന്നേ.
പുളിസീൻ എടുക്കണ്.
ഹലോ മതി, പൊക്കി പിടിച്ച് പോങ്ങട്.
ഞാൻ എടുത്ത് വ്ലോഗുന്ന്.
ഗൈസ്, അഭിഷേക് ശ്രീകുമാർ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ്. നിങ്ങളോട് എന്താ ഇവിടെ ഭംഗി നോക്കണേ? കളിക്കറിയോ? ക്രിക്കറ്റ് കളിക്കറിയോ? ക്രിക്കറ്റ് കളിക്കാൻ എന്നെ പോലെ ഒരാളെ കൂടി അറിയില്ല. ഒരു സമാധാനം.
എനിക്കറിയത്തില്ല ക്രിക്കറ്റ് കളിക്കാൻ.
ഫുട്ബോൾ കളിക്കറിയില്ലേ?
ഒന്നും ഒട്ടും അറിയത്തില്ല. ആ സായിയോട് നൂറ് വട്ടം ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല.
രക്ഷപ്പെട്ടു.
അപ്പുറം ഓടി വന്നിട്ട് ഇങ്ങോട്ട് വന്നു.
ആ ഓടാൻ പറഞ്ഞാൽ ഓടും, അത്രേ ഉള്ളൂ.
ഓടറാ അങ്ങോട്ട്, ഓടി തിരിച്ച് ഓടറാ അങ്ങോട്ട് ഓടി. നോക്കാം, കണ്ടറിയാം നമുക്ക്. അവിടെ അവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മീറ്റിങ്ങിലൊന്നും പോകുന്നില്ല, അത് വേറെ. ഇതാരതിന്റെ ഇടയിൽ നിന്ന് ബാത്റൂമിൽ ഇറങ്ങി തന്നെ താലും കറുത്താലും
പിടി പിടി പിടി.
എന്ന് കുത്തിയാലും
ഇതെന്തിട്ടാ? ഓ ഇതാവുന്നുണ്ട് നോട്ടെ.
<laughs>
ഇതെവിടുന്നാ? ഇതെവിടുന്നാ? എന്തിനാ വായില്? എനിക്ക് നാണ്ടോ? ഞങ്ങളൊക്കെ വിശന്നിരിക്കുക.
ഞങ്ങൾ മസിൽ വരാനുള്ള മരുന്ന് വെച്ചിട്ടുണ്ട്.
കടല.
അതാണ് വായില്. നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കുണ്ടാ? ഉം ഉണ്ടേ ഉണ്ടാ. അഭിലാഷൻ ഉണ്ടാ? നോട്ടെ. ഓ നിങ്ങൾക്കുണ്ടാ?
ആണോ? ആ, ഇവിടെ ഉള്ളൂ.
മസില് മസില് ഔ
ഇവിടെ ഇല്ല, ഇവിടെ.
അച്ചു അച്ചു അച്ചു.
നിങ്ങൾക്കുണ്ടോ മസില്? മസിലുണ്ടാ? നോട്ടെ.
നമുക്കിവിടെ നമുക്കിവിടെ ഫുഡില്ല.
ഏ ഞങ്ങണ്ട്, ഞങ്ങാണ്ട് പിടിക്ക്.
ഫുഡില്ല.
എന്നാലും കുറച്ച് ഞങ്ങണ്ട്, ശരിയാക്കണം കേട്ടോ.
അതെ.
ആസ്പര ഡാൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ?
നല്ലായിരുന്നു. ഞാൻ നന്ദന വരുന്ന എക്സ്പെക്ട് ചെയ്തു, പക്ഷെ നന്ദന വന്നില്ല.
എന്നെ വിളിച്ചില്ലേ? വലിഞ്ഞേറി വരാൻ എന്നെ കൂടെ പറ്റില്ല. നിങ്ങൾ എന്റെ പുറത്തേക്ക് വന്നോ? എന്റെ പുറത്തേക്ക് വന്നോ? വന്നോ വന്നോ? ഇന്നലെ അപ്സരേശ്വര കൈരളി ടിവിയുടെ എന്തോ പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലയായിരുന്നു. രാത്രിയാ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ പ്രോഗ്രാമിന് വന്നു. ഞാൻ കറുത്തിരിക്കുക, സോറി.
ഉറക്കല്ലേ, ഫുൾ ആള് ബിസി ഷെഡ്യൂളാണ്. ഹായ് വ്ലോഗ് വ്ലോഗ് എല്ലാവർക്കും വ്ലോഗ്. എന്താ ചാടാ? അയ്യോ അത് ചേച്ചിയോ? അത് ചേച്ചി ഫോണിലാണ്. എവിടെ എവിടെ ഫുഡ് കഴിക്കാൻ പോണ്ട? നിങ്ങളൊക്കെ എന്തിനാ എന്നിട്ട് വ്ലോഗിൽ വേണ്ട ശല്യങ്ങളാ?
മാത്രമേ
ആ, പറ.
എന്താ പറഞ്ഞേ? നിങ്ങളെ ഞാനൊക്കെ വല്ല പറയണ്ട. സന്ധ്യജി ഒന്നും പറയല്ല, നമുക്കൊന്നും പറയണ്ട.
ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് സീസൺ വൺ വന്ന ഞാൻ പ്രായമായി വയസ്സായി എന്നൊന്നും ചെയ്യരുത് പ്ലീസ്.
അങ്ങനെയാണെങ്കിൽ സമ്മതിച്ചു.
സമ്മതിച്ചു.
ഞങ്ങളുടെ ഭദ്രകാളി തുള്ളിച്ചാട്ടിലൊന്ന് പറയൂ റസ്മിൻ ഭായി, പറ.
ഏ, ഞങ്ങളുടെ കൊച്ചിനെ തൊട്ട് കളിച്ചാണ്ടല്ലോ.
എൽ കെ ജി പിള്ളേരെ കൊണ്ടുവന്ന് സീസൺ ഇട്ടതും പോരാ.
ഏ, ഞങ്ങള് കേരളത്തിന്റെ പെങ്ങളൂട്ടിയാണ്. ഏ, പെങ്ങളെ, ഏ, ഇവിടെ ട്രോള്, ഇവിടെ ട്രോള്, ഇവിടെ.
അല്ല, വാഴ വാ- സാരി സായിയുടെ ഭാര്യ വാഴ അങ്ങോട്ട് തിരിഞ്ഞേ.
Twenty K twenty K kids ആണ് ചേച്ചി, പക്ഷെ സിക്സ്റ്റീൻ കെ കിഡ്സ് ആണ് ഇതെല്ലാം.
Excuse me, excuse me lady, please.
ആ പറ, കൊടുക്ക്.
Twenty K.
സന്ധ്യച്ച് പാതൊക്കെ നീങ്ങണു പേടിച്ചിട്ട്.
എങ്ങോട്ട് നീങ്ങാനാ?
അവിടെ ഒരാൾ, ഇവിടെ ഒരാള്.
ഇതൊന്നും കണ്ട് പേടിക്കരുത് കേട്ടോ.
അതെ, നമ്മളൊന്നും ചെയ്യില്ല. നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ബാക്കിൽ രണ്ട് കഴുതകൾ ഇരിക്കുന്നുണ്ട്.
എന്റെ ഒരു കുതിര ഇരിക്കുന്നു.
മുമ്പിൽ ഒരു കുതിര, ഇവിടെ ഒരു മനുഷ്യൻ.
ആ മ- ആ, അല്ലേ മനുഷ്യൻ.
അതാ വാല കണ്ടില്ലേ?
അതെ, കുതിരവാല് കുലുങ്ങ നടി.
കറക്റ്റ് അല്ലേ? മറ്റേ മൈക്ക് എടുക്കാൻ മറക്കരുത്.
മറക്കരുത്. ഞാൻ അപ്പളേ പറയണു.
ഞാൻ മറക്കും.
നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാനാണ് പോകുന്നത്.
മൈക്ക്, ഏത് മൈക്ക്? നിങ്ങളെ മൈക്ക്
ഓ ഹോ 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 ഹോ.
ഞങ്ങളെ വണ്ടിയിലുണ്ട്. ആ, അത് കിട്ടണമെങ്കിൽ എന്നോട് ചോദിക്കണം.
ഇതങ്ങള് ശല്യങ്ങളാണ്.
അതല്ലേ അച്ഛ കഴിഞ്ഞ ദിവസം ഒന്ന് വീഡിയോ എടുക്കാൻ.
ഞാൻ പറഞ്ഞതല്ല, ഡയറ്റ് ഷവർമ.
ആ ടേബിളിൽ ഒരു എണ്ണായിരം രൂപ ഉണ്ടാവും.
ബില്ല് കൊടുത്തേ, ബില്ല് കൊടുത്തേക്കണം.
നമ്മുടെ ഷവർമ എത്തിയിട്ടുണ്ട്, കഴിക്കട്ടെ.
അച്ഛാണ് കഴിക്ക്.
ഫുഡൊക്കെ അടിച്ച് നമ്മൾ വേഗം എത്തി ഗായ്സ്. നമ്മളത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി തിരിഞ്ഞു വന്നിട്ടേ നമ്മൾ ഷവർമയൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഇനി ക്രിക്കറ്റ് കളിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല ഗായ്സ്. ചേച്ചി ഇവിടുന്ന് ഓടുന്നത് കണ്ടപ്പോ തന്നെ വാ ഒറ്റ.
വണ്ടി വരാൻ പറ.
നമ്മുടെ ആ ഒരു ടീമാണ്. ഞാൻ, ചേട്ടൻ, ആരൊക്കെ ഉണ്ട്?
ഞങ്ങളുടെ ടീമിൽ ബ്ലെസ്ലി ഉണ്ട്, അഡോണി ഉണ്ട്, ആര്യ ഉണ്ട്.
അഡോണി, ഹനാനോ, ഹനാനോ, ആലിസ്.
സോ ആ ഞാൻ സോ ആര്യയാണ് നമ്മുടെ ക്യാപ്റ്റൻ. സോ അങ്ങനെ ഒരുപാട് നാളിന് ശേഷം നമ്മൾ വീണ്ടും കണ്ടുമുട്ടി.
വീണ്ടും കണ്ടുപിടിക്കുന്നു കാസർഗോഡ് വെച്ചിട്ടാണ്.
നമ്മൾ അവസാനം കണ്ടത് കാസർഗോഡ്. അതന്നെ. സോ അല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിഞ്ഞൂടാ.
ക്രിക്കറ്റ് കളിക്കാൻ റോബിൻസൺ അറിയായിരിക്കും, പക്ഷെ എനിക്കറിയില്ല.
നമ്മള് എന്താ പറയാ, ഞാൻ- ഞാൻ ആദ്യമായിട്ട് ടർഫിൽ കയറുന്നത് എല്ലാവരും പറഞ്ഞു, ടർഫിൽ കയറുന്ന ആദ്യമായിട്ടാണ്.
പാലിച്ചേട്ടൻ
പിന്നെ ഇതിലെ റൂൾസ് ഒന്നും എനിക്ക് മനസ്സിലാവില്ല. സിക്സ് അടിക്കാൻ പാടില്ല, സിക്സ് അടിക്കാൻ പാടില്ല, അതെന്താ സംഭവം?
ആ പാടില്ല, ഔട്ടാവും.
സിക്സ് അടിച്ച് ഔട്ടാ?
സിക്സ് ഔട്ടാ.
ഇതെനിക്കറിയില്ല കേട്ടോ.
ഏ
പന്ത് മോളിക്ക് പോയാൽ ചിലപ്പോ ഔട്ടാവും, അങ്ങനെ ഉണ്ടല്ലോ. റൂൾസ് ഒക്കെ നോക്കിയിട്ട് കളിക്കണോ?
ഓ, അങ്ങനെയുണ്ടല്ലേ? അപ്പൊ ഫോർ ഉണ്ടോ?
അതൊന്നും എനിക്കറിയില്ല. ഇത് അണ്ടറാമന്നല്ലേ പറയുന്നത്?
ആ, ഇങ്ങനെ ഇങ്ങനെ അറിയണോ?
അണ്ടറാമ പറഞ്ഞത് ഇങ്ങനെയോ? അങ്ങനെ അങ്ങനെ എന്തോണ്.
ഇങ്ങനെയാണോ അറിയണ്ടേ? എന്നാ പിന്നെ എനിക്ക് കുഴപ്പമില്ല.
അപ്പൊ എന്നെ ആദ്യം റൂൾസ് നമുക്ക് കറക്റ്റ് അറിയണം.
കളിക്ക് ഒരു മണിക്കൂർ മുന്നേ പിന്നെ പറയണ്ട.
കാരണം റൂൾസിന് തെറ്റ് കാണിച്ചാൽ എന്ത് ചെയ്യും? നമ്മൾ കിട്ടുന്ന ബോളൊക്കെ വാരി, ഞാൻ വിചാരിച്ചു വാരി ഏതെങ്കിലും ബോൾ ഒന്ന് ചുമ്മാ അടിക്കാന്നൊക്കെ വിചാരിച്ചു. അതൊന്നും നടക്കില്ലല്ലോ.
എന്നാ പിന്നെ നമുക്ക് കളിക്കളത്തിൽ കാണാൻ കഴിയും, അതായിരിക്കും നല്ലത്.
ഒന്നുമില്ല, നമ്മള് ആ, ജയിക്കാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങിയത്. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ജയിക്കുകയാണെങ്കിൽ ബോണസ് ആണല്ലോ.
അതാ പറഞ്ഞില്ലല്ലോ, ജയിക്കാൻ അതൊരു സമാധാനം. നമ്മൾ ജയിക്കാൻ നല്ല വന്നതാണ്, നമ്മൾ എല്ലാവരും കാണുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതൊരു എന്താ പറയാ, സോ ഓൾ the best എല്ലാ ടീംസിനും, ഓൾ the best.
ഓക്കെ,
നമ്മള് ആ, വിജയിച്ചിട്ട് ഞങ്ങൾ ഇതേപോലെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
പൊളിച്ചിരിക്കും. വരും. അതെ,
അത്രേ ഉള്ളൂ.
കൊള്ളാൻ തോന്നുന്നു അങ്ങോട്ട്. ചേട്ടൻ അറിയില്ലല്ലേ?
എടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഇവിടെ വന്നപ്പോ സിക്സ് അടിക്കാൻ പാടില്ല പറഞ്ഞു. സിക്സ് അടിച്ചൂടാ.
സിക്സ് എല്ലാം ഫോറല്ല.
എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട്
ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നല്ലേ?
ആ, അങ്ങനെ.
ടർഫിൽ കയറുന്നത്. ഞാൻ എനിക്ക് ആ, നീ കളിക്കും, ഞാൻ കളിച്ചിട്ടില്ല.
അത് നമ്മൾ സാധാരണ കളിക്കും. ഇത് ഇങ്ങനത്തെ ഉള്ള ക്രിക്കറ്റാന്ന് പറഞ്ഞേ.
ആ, ഇങ്ങനെ എന്താ പറയുന്നത് നോക്കാം.
ഏയ്,
ഈ
ചേട്ടാ ശത്രു.
ചേച്ചി ഇവിടെ വരെ ബാറ്റ് ചെയ്തു. എന്താ വ്ളോഗ് എടുത്ത പ്രശ്നം? വ്ളോഗ് എടുത്ത പ്രശ്നം?
നീ അന്ന് വന്നില്ലല്ലോ അല്ലേ?
Thank you.
ആ ഗിഫ്റ്റ്.
വരാത്തവൻ. ഓ, സെറ്റ് ചെയ്ത് വെച്ചിട്ട് മാത്രമല്ലോ. സെറ്റ് ചെയ്ത ഗിഫ്റ്റ് എവിടെ? ഉം, തരും ഉണ്ടാ.
ഇവിടെ എന്താ സംഭവം? ഓ, അതിന്റെ അകത്തുണ്ട്.
അതുകൊണ്ട് ഞാൻ പരിപാടി ഗ്രൂപ്പ് ഇടാം.
ഓ, ലോക്കിട്ട്. ഇല്ലടി, അത് പോട്ടില്ല, പോലെ.
അത് ബുദ്ധി ബുദ്ധിയില്ലാത്തോണ്ട് അത് അങ്ങനെ
ഏ. എന്നാ വാ ഇങ്ങോട്ട്. വീട് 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 പോട്ടെ, കളിക്കണ്ടല്ലേ കളിക്കണ്ടല്ലേ.
എല്ലാരും ചേച്ചിമാരായിരിക്കും അല്ലേ?
വാ. അതെ, എന്റെ വ്ളോഗ് അവിടെ നിന്ന് തുടങ്ങി വന്നപ്പോഴേക്കും സന്ധ്യച്ചിനെ കാണിച്ച് കാണിച്ചില്ല ഞാൻ എന്റെ വ്ളോഗിൽ.
വ്ലോഗാണോ?
ഞാൻ മുമ്പേ ഗോപി ചേച്ചിയുടെ എല്ലാവർക്കും ചേച്ചിമാരാന്ന്. ഞാൻ ചേച്ചിമാരെന്ന് വിളിക്കണോണ്ട് പ്രശ്നമാണ്.
അതെല്ലാരും ചേച്ചിമാരാ നമ്മുടെ.
ലാലേട്ടൻ വരെ പറഞ്ഞു ചെറിയ കുട്ടിയെ ബിഗ് ബോസിലേന്ന് എന്താ ചെയ്യാ, കണ്ടാ തോന്നില്ല. ട്വന്റി ഫോർ ആയി ഇപ്പോ, ട്വന്റി ഫോർ ആയി,
ഞാൻ ട്വന്റി ഫൈവ്.
ട്വന്റി ഫൈവ്. ആ ഒരു വയസ്സിന് മുമ്പ് ഇനി പ്രനീഷ അങ്ങനെ വിളിക്കാൻ പറ്റുന്നില്ല എനിക്ക്, എന്താ ചെയ്യാ,
സാറില്ല, വിളിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇല്ല, ഇനിയിപ്പോ ചേച്ചിന്ന് വിളിക്കുകയാണെങ്കിലും കുഴപ്പമില്ല.
ഒരു സുഖം അതുകൊണ്ട്.
അല്ല, അത് ചില ആളുകൾ, ഞാനാണെങ്കിലും പ്രായം കുറഞ്ഞവരെയാണെങ്കിൽ പെട്ടെന്ന് കാണുമ്പോ ചേച്ചിന്ന് വിളിക്കും.
അപ്പൊ നമ്മള് ശത്രു ടീമുകളാണ് അല്ലേ? നമ്മള് ശത്രുക്കളാണ് സന്ധ്യച്ചേരൊക്കെ.
സൈസ് വെച്ചിട്ട്
നമ്മള് ആ നിങ്ങൾ വേറെയാണല്ലോ അല്ലേ?
എന്താണ് കുട്ടി?
ശത്രുക്കളല്ലേ?
ശത്രുക്കളായ മിത്രം.
അതെ, ഞങ്ങൾ ഒരേ ടീമല്ല.
അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ ചോദിക്കട്ടെ, ബാറ്റ് ചെയ്യാനൊക്കെ അറിയോ? ബോൾ ചെയ്യാനോ?
വെറുതെ വന്നിരിക്കുന്നു, എന്തിനാ വേണ്ടി കളിക്കണ സാമ്പാറൊക്കെ?
എടി, ഉരുട്ടിയിട്ട് തന്ന.
സിക്സ് അടിക്കാൻ പാടില്ല, സിക്സ് അടിക്കാൻ പാടില്ല.
അല്ല, ആ എന്താ ഇതൊക്കെ അവിടെ വന്നാ പറയില്ലേ അവര്?
ആ സിക്സ് അടിച്ച ഔട്ടാ. അല്ല, നമ്മൾ പറഞ്ഞിരിക്കും. ഞങ്ങളോട് ഇപ്പൊ ചോദിച്ചപ്പോ എന്താ പറയാ, സിക്സ് അടിച്ച ഔട്ടാന്ന്.
അല്ല, റൂൾ അവര് പറയില്ലേ?
ആ പറയും പറയും.
പറയില്ലേ?
നമുക്ക് കണ്ടറിയാം കേട്ടറിയാം എന്തൊക്കെ ചെയ്യാൻ പോണെന്നുള്ളു. ഓക്കെ ഗൈസ്, അവിടെ പോട്ടെ. ക്രിക്കറ്റ് കളിക്കാൻ വന്നാണോ ഉറങ്ങാൻ വന്നാണോ?
കിഡിലോസ്കി തന്നെ ക്ഷീണം പിടിച്ച് വയ്യ, തോക്കാൻ വേണ്ടി.
ക്ഷീണിച്ചുറങ്ങാ, തോക്കാൻ വേണ്ടിട്ട് ഉറങ്ങാന്ന്.
അതെ,
കളിക്കാൻ ചേട്ടനും പിന്നെ അറിയായിരിക്കും.
എനിക്കറിയാം, ഉണ്ട് അറിയാം. ഞാൻ പണ്ട് കളിക്കാൻ പയ്യന്മാർ വിളിക്കുമ്പോ ഞാൻ പോയിട്ടില്ല. ഇപ്പാണ് മനസ്സിലാക്കുന്നത്. അന്ന് വല്ലതും പോയാൽ അന്ന് കഞ്ഞി കയറി.
റോബി ഞങ്ങളൊക്കെ ഒരു ടീം നല്ല ബല പേഷാവും തോന്നുന്നു കളിക്കാൻ.
കിഡിലോസ്കി തന്നെ.
അപ്പൊ all the best, എല്ലാവരോടും all the best പറഞ്ഞിട്ട് വരാം ഞാൻ.
Thank you, same to you. ആ
ബൈ ബൈ.
ഇരുന്നില്ലേ?
എടുക്ക്. എന്ത് പേടിയാണോ?
അതെ, പേടിയാ.
പേടിയാണോ?
ഓവർലോഡ്.
ഇതാണോ ക്യൂട്ട്നെസ്?
അതെ അതെ അതെ.
തൃശ്ശൂർ ഇതാ ക്യൂട്ട്നെസ്.
അതെ അതെ. എന്തേ വല്ലതും പറയണ്ടോ?
ഹായ് ഹായ്.
എന്താ അഭിലാഷേട്ടൻ? യെസ്, നിങ്ങൾ ബ്ലോഗ് പിടിച്ച് കേൾക്കാം. എന്താ കഥ? ടീമിൽ അങ്കാണ് നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുക.
അപ്പൊ നിന്റെ കയ്യിലില്ലേ?
ഞാൻ മുമ്പേ ഇട്ടു.
ടീം മെമ്പേഴ്സ് നെയിൽ പോളിഷ് ഇടാൻ പാടില്ലെന്നുണ്ടോ?
ആ,
അതെന്താ അതെന്താ നെയിൽ പോളിഷ് ഇട്ടെന്താ പ്രശ്നം? ക്രിക്കറ്റ് നെയിൽ പോളിഷ് ഇടാൻ പാടില്ല.
ഞാൻ സെയിം കളർ നെയിൽ പോളിഷ് ഒപ്പിക്കാൻ പറ്റ പാട്.
എന്നിട്ട് എവിടുന്ന് കിട്ടി?
അതൊക്കെ
ക്യാപ്റ്റനാണ് ഗൈസ് ഇത്. ഉത്തരവാദിത്തമില്ലാത്ത ക്യാപ്റ്റൻ ആണല്ലേ?
എന്നെ എന്നെ പോലെ നല്ലൊരു ക്യാപ്റ്റനെ ഈ ജന്മത്ത് നിങ്ങൾക്ക് കിട്ടില്ല.
ആ. ആ.
നിങ്ങളെ ഫോൺ ചെയ്ത് ഉപദ്രവിച്ചിട്ടില്ല.
ഇല്ല, ഒരു ഗ്രൂപ്പില്ല.
ടീം മീറ്റിംഗ് എന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തിയില്ല. ആവശ്യമില്ലാതെ വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല. നമ്മുടെ ടീമിന്റെ പേരെന്തായിരുന്നു?
ഡ്രാമ ഡൈനാ. അതുവരെ ഞാൻ ഈ വരുന്ന വഴിക്ക് കാറിലിരുന്നാണ് പഠിച്ചത്.
ഞാൻ ഇപ്പോഴാണ് പഠിച്ചത്.
Good girl. ഏ, ഇനി ഞാൻ പറയുന്നു, ആര് ചോദിച്ചാലും വിട്ടുകൊടുക്കണം.
അല്ല, അത്രേ ഉള്ളൂ. നമ്മളങ്ങനെയാ. എന്റെ മനസ്സ് പണ്ട് മുതലേ അങ്ങനെയാ.
നമ്മൾ പോസിറ്റീവ് കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഏ, നമുക്ക് കിട്ടിയിട്ട് ഒന്നും ചെയ്യാനില്ല.
Okay, captain. ചെയ്യാനില്ല.
നമ്മൾ സെൽഫിഷ് ആൾക്കാർ.
ഓക്കെ ക്യാപ്റ്റൻ.
വിട്ടുകൊടുക്കണം.
ഓക്കെ ഗൈസ്, ഇത് ബാക്ക് ക്യാമറയിലല്ലേ കാണുന്നത് അല്ലേ? ഗൈസ്, ഇതെന്റെ എതിർകക്ഷിയാണ് സിജോ ആൽഫ ജോസ്.
എന്റെ പേരാണ് സിജോ എന്ന് പറഞ്ഞത്.
ഗൈസ്, ഗൈസ്, ഒരു ചെറിയൊരു സംഭവം.
വേദനിച്ചാ?
ഗൈസ്, ഒരു ചെറിയ സംഭവം.
വേദനിച്ചാ? മനസ്സ് വേദനിച്ചാ? ഇയാൾ ഇങ്ങേരോട് പറഞ്ഞു.
ഹായ് ഗായ്സ്.
ടീമംഗം അവിടെ വരുന്നുള്ളൂ. ടീമംഗം നമ്മൾ ഒരേ ടീമാണ്, നമ്മൾ ഒരേ ടീമാണ്. മിസ്റ്റർ പെരേര വേണം. പിന്നെ ടീമിനെ കുറിച്ച് പറയണ രണ്ട് വാക്ക്.
Opposite team.
അതെ, എന്റെ ടീം അതിലൊന്നുമില്ല. എന്റെ ടീമിന് പോലും ഒരു ഇതുമില്ല. അങ്ങനെ ഇത് ടീം വന്നിട്ടുണ്ട്. പേരെന്തായിരുന്നു?
ആഷ്ലി അമീർ.
ഞാൻ പേരെന്തായിരുന്നു? ഒന്നുകൂടി പേര് പറയൂ.
അഞ്ജലി അമീർ.
ഓക്കെ, സുലഭ ഉണ്ടല്ലോ.
നീ ബ്ലോഗാണോ?
ആ,
ഹായ്.
വ്ലോഗാണോ? ഓ ഓക്കെ, ഇപ്പൊ ഡീസന്റ് ആയിരുന്നപ്പോ. ഓക്കെ, ഹായ്.
ഇല്ല, ആക്ച്വലി സത്യം ബ്ലോഗാന്ന് വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു വീഡിയോ ഇൻസ്റ്റാഗ്രാം ലൈവ് ആയിരുന്നു വിചാരിച്ചു.
ആ വ്ലോഗാണ്. അത് വീഡിയോ അല്ലായിരുന്നു, ഫോട്ടോ ആയിരുന്നു. വിഷമിക്കണ്ട. നിങ്ങൾ എന്താ വീണ്ടും ഇവിടെ? പോ, ഞങ്ങൾ നിക്കിട്ടില്ല കേട്ടാ. ഞങ്ങൾ ആരുമല്ലേ? പോ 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 പോ.
Hey, check, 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 check one.
ചെക്കല്ല, മൈക്ക്. സുഹൃത്തുക്കളെ, ഡാൻസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്ക് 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 നോക്ക്. ഒരു ടീം എന്തോ ഗ്രൂപ്പ് ചർച്ചയിലാണ് ഗൈസ്. ഇവിടെ ഒരു വാഴ നിൽക്കുന്നു.
Lineup. Good evening. Okay, thank you. Sana Surplus presents myG Future Experience the Next Aarav Premier League A P L twenty twenty. Thank you. ഞാൻ Lajish Lovely എന്നോടൊപ്പം the gorgeous. Thank you so much, Shijana. വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ദിവസമാണ് നമുക്ക്, അല്ലേ?
വെള്ളെടുക്ക് വെള്ളെടുക്ക് വെള്ളെടുക്ക്.
കേട്ടില്ല, റെഡിയാണോ?
കാര്യമൊന്നും പറയണ്ട. ഒരു ഒന്നൊന്നര മാസമായിട്ടുള്ള എക്സൈറ്റ്മെന്റ് ആണ്. ഇനി ഒരു കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെന്റിന് ഒരു പരിസമാപ്തി ഉണ്ടാവും.
ലോൺ എടുത്തിട്ടുണ്ട് കളി നടത്താൻ.
എന്തായാലും ഇത്രയും നമ്മുടെ
പ്രസിഡന്റ്
പ്രസിഡന്റ് സ്വന്തമായിട്ട് ലോൺ എടുത്തിട്ടുണ്ട് കളി നടത്താൻ കാർഷിക ബാങ്കിൽ നിന്ന്.
ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ണാടി വെച്ചത് ഞാൻ കരയുന്നത് നിങ്ങൾ കാണാതിരിക്കാനാണ്. ഏ അതുകൊണ്ട് ഒരുപാട് സങ്കടം തോന്നുന്നത് നമുക്ക് ഇത്രയൊക്കെ എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ആ ഒരു കൂട്ടം, ആ ഒരു കയ്യടി, ആ ഒരു യോജിപ്പ് ഈ ലോകം കാണണം. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യമായി ഒരു വലിയൊരു റിയാലിറ്റി ഷോയിലെ ആൾക്കാർ ഒന്നിക്കുന്ന ആദ്യത്തെ പരിപാടി Aarav, Association of Reality Artist Welfare. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പരിപാടി മൈജി സൈനയും കൂടെ ചെയ്യുന്നു. ഇതൊരു വൻ തുടക്കമാകട്ടെ. ഇനിയും അങ്ങോട്ട്.
The iconic figure in Malayalam film industry, the one and only Vishnu Unnikrishnan.
Vishnu ചേട്ടാ, ആവേശം കണ്ടോ? ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നുണ്ടോ?
നമസ്കാരം. വാരവ് തകർക്കട്ടെ, ആരവം മുഴങ്ങട്ടെ. ഓക്കെ, വലിയൊരു സ്പീച്ചാണ് ഞാൻ പ്രതീക്ഷിച്ചോ. എന്തായാലും അല്ലെ, ടുവേർഡ്സ് ലാസ്റ്റ് അല്ലേ, എന്റെ ഒക്കെ അടിപൊളിയായിട്ട് വരും. സോ അടുത്തൊരു നിങ്ങൾ പറഞ്ഞ സെലിബ്രിറ്റീസിനൊക്കെ വിളിച്ചാലോ?
ആരാ? തിരിയട്ടെ, മുഖം കണ്ടിട്ടില്ല. ഓ, സ്വാതി ചേച്ചി, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഈവനിങ് ഓൾ. എല്ലാരും റെഡിയായിട്ട് വന്നിരിക്കുകയാണ് പെർഫോം ചെയ്ത് തകർക്കാനായിട്ട്. ഒരു കളി ഇപ്പൊ കഴിഞ്ഞ, ഒരു ഗെയിം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്.
അപ്പൊ അതിന്
Shri Rakesh Subramanian.
Oh, that was very close. And that's a good attempt from the batter as well.
എന്തായിരുന്നു കളി? അതിന്റെ ആണോ ഇത്?
The leg സൈഡിലേക്കൊരു ശ്രമം ശ്രമം ഫൈനലിലേക്ക് വിജയം ലക്ഷ്യമാക്കിയായിരിക്കാം, പക്ഷേ
പറ്റില്ലേ? വയ്യാണ്ടായോ? പോണ്ടാ.
ഏത് വാദം പിടിച്ചത്?
അയ്യോ, എന്റെ സിജോ ചേട്ടൻ എന്താ പറ്റിയേ? ദൈവമേ, എന്താ സിജോ ചേട്ടന്റെ ബോധല്ലേ? അതാ അതാ, അയ്യോ അയ്യോ പോയേ, അയ്യോ പോയേ, അയ്യോ, കറി കറി കറി, അയ്യോ അയ്യോ അയ്യോ,
ഈ ശവങ്ങളൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിടോ. അതിലിടക്കും കണ്ടെന്ന് നോക്കുന്ന ഈ നന്ദനത്തിന്റെ
കൈവശമില്ല എന്നത്
കുഴപ്പമില്ലല്ലോ. ആംബുലൻസ് വിളിക്കണോ?
ടോസ്
ഓക്കെ, ആംബുലൻസ് വിളിക്കണത്.
ഏ ഒന്ന് മസിൽ പിടിച്ച് ഈ അലവലാത്ത പറഞ്ഞു വിട്ടാ നോക്ക്.
പോയി, കയ്യിന്ന് പോയി, പോയി, കയ്യിന്ന് പോയി. അയ്യോ പോയേ, അയ്യോ പോയേ. ഞാൻ എത്ര ഗോൾ അടിച്ചു കേൾക്കണോ?
ഒരു ടീമായിട്ട്, ഒമറിക്കയുടെ ടീമായിട്ട് സിബിനെക്കെതിരായിട്ട്.
പത്ത് ഗോള്. ഫുട്ബോളായിരുന്നു എന്റെ പണ്ട് മുതലേ.
ഏ സായി പറഞ്ഞ മാതിരി ഇതൊരാ എടി ഇവക്ക് ഭയങ്കരല്ലേ സായി ഇടക്ക് പറയലുണ്ടേ.
എന്നോടാ പാലാന്ന്.
So all the best guys. Drama Dynamos. So Arya.
Guys, നമ്മുടെ കളി കഴിഞ്ഞ് നമ്മൾ വിയർത്ത് കുളിച്ചിരിക്കുകയാണ്. അയ്യോ, എങ്ങനെയുണ്ടായിരുന്നു എന്റെ കളി? പറ, എന്റെ കളിനെ കുറിച്ച് പറ. ഓടലാണ് എന്റെ വീക്ക്നെസ്.
ആ ഫോറിനെ നിന്നിട്ട് അവളെ വിളിക്കണ വിളിക്കുന്നുണ്ട്.
എന്റെ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ണടച്ചിട്ടുള്ള കളി. കണ്ണ് തുറന്നിട്ട് തന്നെ കളിക്കാറില്ല, എന്നിട്ട് കണ്ണടച്ചിട്ട് കണ്ണ് തുറന്നിട്ട് തന്നെ മനുഷ്യൻ അറിയില്ല. സായി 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 കളിക്ക്. സായി സായി സായി, വേണ്ട സായി മോനെ.
സീക്രട്ട് ഏജന്റിന്റെ ഇഞ്ചോ ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമാണ് നിങ്ങൾ. എന്താണ് അവിടെ നമ്മൾ ജയിച്ചതിന്, ഞാൻ ജയിച്ചതിന് എന്താണ് പറയാനുള്ളത്?
നല്ല കളിയായിരുന്നു.
നല്ല
വീഡിയോ എടുത്തിട്ടുണ്ട്, വേറെ പുറകെ വരാം.
അയ്യോ, തോറ്റു തോറ്റു, സീക്രട്ട് ഏജന്റ് തോറ്റു. തോറ്റു വരികയാണ് ഗൈസ്, തോറ്റു വരികയാണ്.
Asli. It's a good running with wickets as well by Sai and classic shot once again. Has taken a wicket here. That's a great effort here. Shobha to stop it.
അയ്യോ തല.
ആ, അത് ഇത്ര
എന്നെ തോപ്പിച്ചൊന്നുമില്ല, ഉരുട്ടി എറിയ പോള് കഷ്ടം.
അതല്ലേ ഗെയിം.
അതാണ് എന്താ ഗെയിം?
ഞാൻ അടിച്ചോണ്ടില്ല, മണ്ടയ്ക്ക് പോയി ഔട്ട്.
അത് ഓ നിങ്ങളുടെ കയ്യിലിരിപ്പ്.
നീ
ഞാനറിഞ്ഞ എനിക്ക് ഓർമ്മയില്ല.
Arya Badai won the toss and elected to bat first this time. So it's a different strategy being applied. Sending Ritu Mantra and uh, Team Taskmasters. Oh, that's a white signal from umpire Dinesh. That should be a dead ball. This is good attempt from uh, Firoz Khan, I would say, is targeting the legs. Giving no room for the batter. one hundred percent commitment from the fielder though. But unfortunately, he could not stop it.
ഇപ്പൊ ഇപ്പൊ സ്നാപ്പാണ്.
ഞങ്ങളുടെ കൂടെ തോറ്റൊരു ആളുണ്ട് ഇവിടെ. തോറ്റാള്, തോറ്റു തുന്നം പാടിയ ആള്. ഞങ്ങൾ സെമിയിൽ കയറി തോറ്റുപോയി guys.
ഞങ്ങളെ സെമിയിൽ തോപ്പിച്ചത് ടീം ഏതാണ്?
Drama Dynamics.
Drama ഡൈനാമോസിനോട്. വലിയ വലിയ ടീമൊന്നും അല്ല,
ആ, ഉണ്ട്. എന്നിട്ടോ തോറ്റു.
ഭാഗ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട്
ഓ, അപ്പൊ അങ്ങനെ പറയാലോ. നമ്മൾ അടുത്തത് സെമി കളിക്കാൻ പോവാണ്. കളിക്കട്ടെ, ഓക്കെ.
ഇവര് കുറച്ച് കളി ഒരു കളിയൊക്കെ തോറ്റിട്ട് വന്ന, ഞങ്ങൾ ഒരു കളിയും തോക്കണ്ട വന്നിട്ടാ സെമി.
നാല് കളി നമ്മൾ ജയിച്ചു. ഒരു കളിയല്ലേ? എന്നിട്ട് എന്നിട്ട് തോറ്റില്ല.
ഒരു കളിയും തോക്കാൻ
എന്നിട്ട് നമ്മുടെ കൂടെ വന്നിട്ട് നിങ്ങൾ തോറ്റു. എന്താ ചെയ്യ? നമ്മൾ പവർ ആയിട്ടുള്ള ടീമാന്ന് ഇവർക്ക് അറിയില്ലല്ലോ.
ശോകം ടീമായിരുന്നു. എനിക്ക് അതുകൊണ്ടാണ് ഏറ്റവും ചമ്മല്.
അയ്യോ, ഇവിടെ കരച്ചിൽ ബഹളമൊക്കെ അവിടെ വിഷ്ണുവേട്ടൻ.
Wild Card Warriors തൊട്ട് മുന്നത്തെ പന്തിൽ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ ഒരല്പം ഡെലിവറി ഉണ്ടായിരുന്നോ എന്നുള്ള.
Umpire check ചെയ്യുന്നത്.
ഇപ്പഴാ ബിഗ് ബോസ് ആയടി നന്ദനെ.
Good attempt by Anisha, but she has uh, batters വളരെ മികച്ച ബാറ്റേഴ്സ്, സിജോ ആയാലും സാജൻ ആയാലും മറ്റു പ്ലേയേഴ്സ് എല്ലാവരും നല്ല പവർഫുൾ ഷോട്ട്സ്, ക്വാളിറ്റി ഷോട്ട്സ് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഫീൽഡേഴ്സും ബോളേഴ്സും വരിഞ്ഞ് മുറുക്കി എന്ന് പറയേണ്ടി വരും അല്ലേ? എന്താണ് പറയുന്നത്? നിങ്ങളുടെ ടീമും അത്രയും എനർജി ആ ഒരു ആ, മത്സരത്തിലും കാഴ്ചവെച്ചു. സെമിയിൽ എസ്പെഷ്യലി ഇവിടെ ഈ ഒരു ടീമും അതുപോലെ തന്നെ ആ ഒരു ആ, ആർജവം ഒക്കെ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഫൈനലിനെ എങ്ങനെ നോക്കി കാണുന്നു?
ലാലു, ഞങ്ങൾ ഭയങ്കര പ്രാക്ടീസ് ചെയ്തു എന്ന് ലാലു.
And this is going to be a phenomenal grand finale for sure. And it's Blessy the batter along with Nandana, who are in the middle representing Drama Dynamos. And we have here Sai, the phenomenal bowler. With the ball, here we go with the first delivery of the grand finale. Classy shot, it's a boundary. That's a great hit. Chance for the, the fielder there. Sira tries her best. Full toss. Oh, very close. We need to wait for the umpire signal now. That's a close call. That's a big boundary being signaled. It was inch. Nishi. Drama Dynamos trying their best. Nandana. So she's always on uh, her toes, is very energetic. Good shot! Very good shot! And we need to wait for the umpire signal now. And look at the way she has uh, scored. That's a boundary. Brilliant shot from Nandana. End of the over. Okay, it's not a boundary.
വൻ സക്സസ്സിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് കോർ ടീമിൻ്റെ കഷ്ടപ്പാടായിരുന്നു ഒന്ന് രണ്ട് മാസമായിട്ടുള്ള. പിന്നെ ഇതിൻ്റെ വളരെ ചുരുങ്ങിയ.
So congratulations, Drama Dynamos, led by the wonderful leader, Arya Madai. Congratulations. Well done. വളരെ ആവേശഭരിതമായിട്ട് തന്നെ ഈ ഒരു ഫൈനൽ മത്സരത്തെയും അവർ നോക്കി കണ്ടു എന്നതും പ്രത്യേകമായി ഓർക്കട്ടെ.
അപ്പൊ ഗൈസ്, നമ്മുടെ കളിയൊക്കെ കഴിഞ്ഞു. ക്ഷീണിച്ച് തളർന്നിരിക്കാനായി സീക്രട്ട് ഐസൻ വരൂ.
Yeah, bro.
അപ്പൊ നമ്മൾ കളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫസ്റ്റ് സൈസന്റെ ടീമായിരുന്നു, സെക്കൻഡ് നമ്മുടെ നമ്മുടെ ടീമായിരുന്നു, നമ്മുടെ ടീം. അപ്പോ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ മക്കളെ, ഷെയർ അടിക്കുക.
ലൈക്ക് അടിക്കുക, ഇത് ഇത് ആ ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക,
പറ സായിച്ചേട്ടാ.
ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക.
ബൈ.
എന്നിട്ട് അൺസബ്സ്ക്രൈബ് എന്നിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവുക.
ഇത് നന്ദനാസി.